കേരള കൃഷി വകുപ്പിൻ്റെയും പ്രാദേശിക ഭരണസമിതിയുടെയും സംയുക്ത ആഭിമുഖ്യത്തിൽ എല്ലാ വർഷവും ചിങ്ങമാസം ഒന്നാം തീയതി കർഷക ദിനം ആഘോഷിക്കാറുണ്ട്. ഈ വർഷവും കർഷക ദിനത്തോടനുബന്ധിച്ച് പഞ്ചായത്തിലെ മികച്ച കർഷകരെ ആദരിക്കുന്നുണ്ടായിരുന്നു. ആ കൂട്ടത്തിൽ ഒരു ഭാഗമായി മാറുവാൻ, അല്ലെങ്കിൽ ആ കർഷകരുടെ കൂട്ടത്തിൽ ഒരു മികച്ച കർഷകയായിട്ട് തീരുവാനായിട്ടും എനിക്കും ഭാഗ്യമൊത്തു കേട്ടോ. കർഷക ദിന പരിപാടിയിൽ പങ്കെടുക്കുവാനും എനിക്കുള്ള ആദരവ് ഏറ്റുവാങ്ങുവാനായിട്ടും ഞാനും ആ മീറ്റിങ്ങിൽ പങ്കെടുത്തിരുന്നു കേട്ടോ. വളരെ സന്തോഷപൂർണമായ ഒരു ദിവസമായിരുന്നു അന്ന്. കൃഷിയെ സ്നേഹിക്കുന്നവർക്ക് ഇങ്ങനെ ഒരു അവാർഡ് അല്ലെ ഇങ്ങനെ ഒരു ആദരവ് ലഭിക്കുക എന്നുള്ളത് വളരെ സന്തോഷമുള്ളൊരു കാര്യമാണ്. കാരണം ഈ കൃഷി എന്ന് പറയുന്നത് ചെറിയൊരു കാര്യമല്ല. അത് ഏത് കാര്യമാണെങ്കിൽ തന്നെയും കൃഷി ചെയ്യുന്നത് വളരെ സൂക്ഷ്മതയോടും വളരെ കൃത്യതയോടും കൂടെ വേണം അത് നമ്മൾ ചെയ്യാനായിട്ട്. അത് തന്നെയല്ല, അത് വളർന്നു വരുന്നത് വരെയും നമുക്ക് വളരെ സന്തോഷമാണ്. അത് അതിൻ്റെ ഫലമെടുക്കുന്നവരെയും നമുക്ക് അത് അതിനെ പരിചരിക്കാനും അതിന് വേണ്ട വളങ്ങൾ കൊടുക്കാനും കൃത്യസമയത്ത് അതിന് വേണ്ടുന്ന എല്ലാം ചെയ്തു കൊടുക്കാൻ നമ്മൾ വളരെ ഉത്സാഹം ഉള്ളവരാണ് കൃഷിയെ സ്നേഹിക്കുന്നവർ. അപ്പോഴങ്ങനെയുള്ളവർക്ക് പലപ്പോഴും വലിയ വലിയ ആദരവുകളൊന്നും കിട്ടിയില്ലെങ്കിലും ഇങ്ങനെയുള്ളതായ മീറ്റിങ്ങുകൾ സംഘടിപ്പിച്ച് അതിനുവേണ്ടി ഒരു വേദി ഒരുക്കുന്നത് വളരെ സന്തോഷകരമായ ഒരു കാര്യം തന്നെയാണ്. ഇവിടെ ഞാൻ ഒത്തിരി വീഡിയോകളോ അങ്ങനെയൊന്നും എടുത്തിട്ടില്ല കേട്ടോ. കുറച്ച് ഫോട്ടോസുകൾ മാത്രമേ ആ സമയത്ത് എനിക്ക് എടുക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ഒത്തിരി കാര്യങ്ങൾ പറഞ്ഞ് നീട്ടിക്കൊണ്ട് പോകാനായിട്ട് താല്പര്യപ്പെടുന്നില്ല. എങ്കിൽ തന്നെയും ഞങ്ങളുടെ ആനിക്കാട് ഗ്രാമപഞ്ചായത്തിലെ ആനിക്കാട് കൃഷിഭവനെക്കുറിച്ച് നിങ്ങളിൽ എത്തിക്കുക എന്നുള്ളത് വളരെ സന്തോഷമുള്ളൊരു കാര്യമാണ്. കൃഷിയെ സംബന്ധിക്കുന്ന ഏത് കാര്യങ്ങളും ചെന്ന് നമ്മൾ അവിടെ ആവശ്യപ്പെട്ടാലും അവിടെയുള്ള ഓഫീസറോടും മറ്റുള്ള ഉദ്യോഗസ്ഥരോടും ആവശ്യപ്പെട്ടാൽ ആ സമയം തന്നെ വേണ്ടുന്നതായ എല്ലാ സഹായ സഹകരണങ്ങളും നമുക്ക് ചെയ്തു തരും. അതുപോലെ തന്നെ കൃഷിയുടെ തന്നെ ഒരു ഗ്രൂപ്പുണ്ട്. എന്ത് തൈകൾ വന്നാലും പെട്ടെന്ന് തന്നെ ആ ഗ്രൂപ്പിലിടുകയും പെട്ടെന്ന് ആവശ്യക്കാരിലത് എത്തിക്കുകയും ചെയ്യുക എന്നുള്ളത് അവർ ഏറ്റവും നല്ല കൃത്യതയോടുകൂടെ ചെയ്യുന്നൊരു കാര്യമാണ്. അതിൽ വളരെ സന്തോഷമുണ്ട്. എല്ലാ പ്രാവശ്യവും ഞാൻ പോയി ഒത്തിരി വിത്തുകളും തൈകളും വാങ്ങിക്കാറുണ്ട്. അതെല്ലാം ഏറെ ഫലം തന്നിട്ടും ഉണ്ട്. എനിക്ക് കിട്ടിയ അവാർഡെന്ന് പറഞ്ഞാൽ മികച്ച കർഷക എന്നുള്ള അവാർഡായിരുന്നു.
ആദ്യമായിട്ടാണ് അങ്ങനെയൊരു അവാർഡ് അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ഒരു കാര്യങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ സ്വന്തമാക്കുന്നത്. അത് വളരെ ഒരു സന്തോഷമുള്ളൊരു ദിവസമായിരുന്നു. ചില അധ്വാനങ്ങളുടെ പുറകിൽ വളരെ ഒരു ആദരവ് കിട്ടുക എന്ന് പറയുമ്പം അത് വളരെ ചെറിയ കാര്യമല്ലല്ലോ. എന്നെ സംബന്ധിച്ച് അത് വളരെ സന്തോഷകരമായ നിമിഷങ്ങളായിരുന്നു. ആ ആദരവ് ഏറ്റുവാങ്ങിയപ്പോൾ നമുക്ക് ആയുസ്സും ആരോഗ്യം തന്ന ദൈവത്തോട് ഒത്തിരി നന്ദി പറഞ്ഞു. കാരണം ഇതിനോട് പൊരുതണമെങ്കിൽ നമുക്ക് ആരോഗ്യം വേണം, നല്ലതായിട്ട് പണിയെടുക്കാനായിട്ടുള്ള ഒരു ആത്മധൈര്യം വേണം, അതുതന്നെയല്ല വളരെ ക്ഷമ വേണം. അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ ഈ കാര്യങ്ങളിൽ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റൂ. അപ്പം നമ്മൾ വളരെ ക്ഷമയോടും വളരെ കൃത്യതയോടും ചെയ്ത ഈ കാര്യത്തിന് ഒരു അംഗീകാരം കിട്ടുക എന്ന് പറയുമ്പം അത് വളരെ നല്ല കാര്യമല്ലേ. അങ്ങനെ വളരെ സന്തോഷത്തോടെ ഞാനത് ഏറ്റുവാങ്ങി, എന്നോടൊപ്പം മറ്റുള്ളവരും. തേനീച്ച കൃഷിയും ചേമ്പും ചേനയും കപ്പയും എല്ലാ കൃഷി വകകളും ഉണ്ട്. പക്ഷേ ഈ അടുത്ത കാലങ്ങളിലായിട്ട് പന്നിയുടെ വളരെ ശല്യമുള്ളതിനാൽ നമ്മൾ വെക്കുന്ന കൃഷികളൊന്നും നമുക്ക് വളരെ ഫലവത്തായിട്ട് വരാനായിട്ട് കഴിയുന്നില്ല. പിന്നെ നമ്മൾ അത്യാവശ്യമായിട്ട് നമ്മുടെ വീടുകളിൽ ആവശ്യമായ കുറച്ച് കാര്യങ്ങൾ മാത്രമേ നമുക്ക് ലഭ്യതയുള്ളായിരുന്നു. അങ്ങനെ ഇരിക്കെയാണ് വേറിട്ടൊരു ചിന്തയിലേക്ക് ഞാൻ പോയത്. നിങ്ങൾക്കറിയാവോ, അത് കട്ട് ഫ്ലവർ എന്ന് പറയുന്ന ഒരു കൃഷിയായിരുന്നു. ഓർക്കിഡ് വളർത്തുക, എന്നിട്ട് ആ ഫ്ലവർ കട്ട് ചെയ്തിട്ട് അത് വിൽപ്പന നടത്തുക എന്നുള്ളതായിരുന്നു ആ സംരംഭം. അതിന് വേണ്ടിയിട്ടുള്ള എല്ലാ സഹായ സഹകരണങ്ങളും ഞാൻ കൃഷി ഓഫീസറോട് ചോദിച്ചു. പെട്ടെന്ന് തന്നെ ഞങ്ങളുടെ കൃഷി ഓഫീസർ എല്ലാം നല്ല വ്യക്തതയോടെ പറഞ്ഞു തരികയും പെട്ടെന്ന് അതിന് വേണ്ടുന്നതായ കാര്യങ്ങളെല്ലാം ചെയ്തു തരികയും ചെയ്തു കേട്ടോ. അപ്പോഴേ നമ്മളേത് സമയവും മെസ്സേജ് അയച്ചാലും ഫോൺ വിളിച്ചാലും എടുക്കുകയും സഹകരിക്കുകയും നമുക്കാവശ്യമായ നിർദ്ദേശങ്ങൾ പറഞ്ഞു തരികയും ചെയ്തായിരുന്നു. അതുകൊണ്ട് എനിക്ക് അതൊരു മടി കൂടാതെ ചെയ്യാനായിട്ട് പറ്റി. എന്നിരുന്നാലും ഇപ്പോഴും നല്ലൊരു രീതിയിൽ ആ ബിസിനസ് ഞാൻ ചെയ്തു പോകുന്നു. അത് തന്നെയല്ല, ആ ചെടി തന്നെ വിൽപ്പനയും നടത്താറുണ്ട്. അതുകൊണ്ട് തന്നെ എനിക്ക് ഏറ്റവും നല്ലൊരു സംരംഭമായി തീരുവാനായിട്ട് ഇടവന്നു. അതുകൊണ്ട് എനിക്ക് ഒരു ഒരു സംരംഭം എന്ന നിലയിലും അതുപോലെ തന്നെ നല്ലൊരു ഓർക്കിഡ് കൃഷിയുടെ ഒരു നിലയിലുമാണ് എനിക്ക് മികച്ച കർഷകർക്കുള്ള അവാർഡ് തന്നത്. ഞാൻ എങ്ങനെയാണ് സാധിച്ചെടുത്തതെന്നറിയാവോ? ഇത് ഞാൻ ചെന്ന് കൃഷി ഓഫീസറോടും അവിടെ ഇരിക്കുന്ന ഉദ്യോഗസ്ഥരോടും പറഞ്ഞപ്പോൾ വേണ്ടുന്നതായ നിർദ്ദേശങ്ങളും അതിലെ എല്ലാ കാര്യങ്ങളും പറഞ്ഞ് നമ്മളെ മനസ്സിലാക്കി തന്നു. പെട്ടെന്ന് തന്നെ അപേക്ഷ വെക്കുകയും അതിനുള്ള കാര്യ കാര്യങ്ങളെല്ലാം നടത്തുകയും ചെയ്തു. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ വീട്ടമ്മമാർക്കും വീട്ടിലിരുന്ന് ചെയ്യാൻ പറ്റിയ നല്ലൊരു കൃഷിയായിരുന്നു. അതിൻ്റെ കൂടെ ഞാൻ ഓൺലൈനിൽ ഓർക്കിഡ് സെയിലും നടത്തുന്നുണ്ട്. ഇതിനെ സംരക്ഷിക്കുക എന്നുള്ളത് വളരെ വലിയൊരു കാര്യം തന്നെയാണ്. എങ്കിൽ തന്നെയും അത് നമ്മളുടെ ഒരു ഇഷ്ടമായതുകൊണ്ട് നമ്മൾ ഒത്തിരി സന്തോഷത്തോടെയാണ് അത് ചെയ്യുന്നത്. കൃഷിഭവനിൽ നിന്ന് എനിക്ക് കിട്ടിയ സഹായങ്ങളൊക്കെ ഞാൻ പിന്നീട് ഒരിക്കൽ വിശദമായിട്ട് അതിൻ്റെ ഒരു വീഡിയോ ചെയ്യുന്നതായിരിക്കും. ഇന്നിപ്പം കൂടുതൽ കാര്യങ്ങൾ പറയാനായിട്ടുള്ള സമയമില്ല. അതുകൊണ്ട് ഇത്രയും കാര്യങ്ങൾ പറഞ്ഞ് ഞാനിതിവിടെ നിർത്തുകയാണ്. എനിക്ക് കിട്ടിയ ആദരവ് നിങ്ങളെ കാണിക്കുവാനും അത് നിങ്ങളിലെത്തിക്കുവാനും എനിക്കൊത്തിരി സന്തോഷമുണ്ട് കേട്ടോ. അതിനുവേണ്ടി മാത്രമാണ് ഇങ്ങനെയൊരു വീഡിയോ ഞാൻ ചെയ്തത്. അപ്പോൾ സാധാരണക്കാരിൽ സാധാരണക്കാരായ നമ്മളെ ആദരിക്കുന്ന ഒരു ദിവസം ഉണ്ടായിരുന്നു. അത് എന്നും ജീവിതത്തിൽ നല്ലൊരു അനുഭവമായി ആയിട്ട് തന്നെ ഇരിക്കും. കാരണം നമുക്ക് ഒത്തിരി അവാർഡുകളൊന്നും കിട്ടിയിട്ടില്ലാത്തതുകൊണ്ട് ആദ്യമായിട്ട് കിട്ടുന്നൊരു അവാർഡാകുമ്പം അത് ഏറ്റവും നല്ല മധുരിക്കുന്ന സന്തോഷമുള്ള നിമിഷങ്ങളാണ്. ചെറിയൊരു മീറ്റിംഗ് അല്ലായിരുന്നു കേട്ടോ. ഒത്തിരി ആളുകൾ ഉള്ള, അല്ലെങ്കിൽ ഒത്തിരി മെമ്പർമാർ, അതിന് തക്കതായ ഒത്തിരി ഉദ്യോഗസ്ഥന്മാർ, ഒത്തിരി ഒത്തിരി ആൾക്കാർ ചേർന്ന് പങ്കെടുത്ത ഒരു പൊതുവേദിയായിരുന്നു. ചെറിയ കുട്ടി മുതൽ പ്രായമുള്ളവർ വരെ ഉണ്ടായിരുന്നു ഈ ആദരവ് ഏറ്റുവാങ്ങാനായിട്ട് കേട്ടോ. അതെനിക്കൊത്തിരി സന്തോഷമുളവാക്കി. കാരണം കൊച്ചു കുട്ടികളിൽ ഇങ്ങനത്തെ ഒരു നല്ല കൃഷിയെക്കുറിച്ചുള്ളൊരു കാര്യം അവരിൽ നടപ്പാക്കിയെടുക്കുക എന്നുള്ളത് ഇന്നത്തെ കാലത്ത് വളരെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. അതുകൊണ്ട് അങ്ങനെ ഒരു കുട്ടിയെ അവിടെ കാണാൻ കഴിഞ്ഞതിൽ എനിക്കൊരു ഒത്തിരി സന്തോഷമുണ്ട്. അതുപോലെ തന്നെ പ്രായമുള്ളവരിൽ അവരുടെ ശാരീരിക ക്ഷീണങ്ങളും ബുദ്ധിമുട്ടുകളും മറന്ന് കൃഷിയെ സ്നേഹിക്കുന്നത് കണ്ടപ്പോൾ, അവർ ചെയ്യുന്ന അധ്വാനങ്ങളെക്കുറിച്ച് അവിടെ വിവരിക്കുന്നത് കേട്ടപ്പോൾ അതും വളരെ സന്തോഷമുള്ളതായിട്ട് എനിക്ക് തോന്നി. അപ്പോഴേ ഞാൻ എന്നെക്കുറിച്ച് ചിന്തിച്ചു, ഇതിലും മെച്ചമായിട്ട് നന്നായിട്ട് ഇനിയും കൃഷി ചെയ്യണം എന്നുള്ള ഒരു നല്ലൊരു പ്രചോദനം ആ മീറ്റിങ്ങിൽ എനിക്ക് ഉണ്ടായി. തീർച്ചയായിട്ടും ആനിക്കാട് കൃഷിഭവനിൽ നിന്നുള്ള നല്ലൊരു സപ്പോർട്ട് ഉള്ളതുകൊണ്ട് മാത്രമാണ് ഇത്രയും നന്നായിട്ട് കൃഷികൾ ചെയ്യുവാനും ഇത്രയും പേരെ ആദരിക്കപ്പെടുവാനും ഇത്രയും പേർക്ക് നല്ല അവാർഡുകൾ നൽകുവാനും ഞങ്ങളുടെ പഞ്ചായത്തിനും ഞങ്ങളുടെ കൃഷി ഓഫീസിനും കഴിഞ്ഞതിൽ വളരെ സന്തോഷമുണ്ട്. കഴിഞ്ഞ നാളുകളേക്കാൾ ഒരു പടി മുന്നോട്ട് കൃഷി കൃഷിഭവനും അല്ലെങ്കിൽ കൃഷിയെ സ്നേഹിക്കുന്നവരും ഒരു പടി കൂടെ മുന്നോട്ടെത്തി എന്നതിൽ സംശയിക്കേണ്ട കാര്യമില്ല. അതിൻ്റെ ചില വിവരണങ്ങളായിരുന്നു ആ മീറ്റിങ്ങിലവിടെ നടന്നത്. അങ്ങനെ ഞങ്ങൾക്ക് പത്ത് പേർക്കും അടിപൊളി നല്ല ആദരവൊക്കെ കിട്ടി. ഞങ്ങൾ സന്തോഷത്തോടെ മടങ്ങി. ഇനിയും മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും ഞാൻ എത്തുന്നതായിരിക്കും.